മരിച്ച 5 വിദ്യാർത്ഥികളുടെയും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. 5 പേരുടെയും പൊതുദർശനം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. മന്ത്രിമാരായ സജി ചെറിയാൻ, വീണ ജോർജ്, പി പ്രസാദ് എന്നിവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നിരവധി ജനപ്രതിനിധികളും ഇവിടെയുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. 5 പേർക്കും വിട നൽകി ക്യാമ്പസ്. വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്ക് വിട നൽകി സഹപാഠികളും അധ്യാപകരും. 5 പേരുടെയും പൊതുദർശനം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ. ദേവാനന്ദൻ, ശ്രീദീപ്, ആയുഷ്, പി പി മുഹമ്മദ്, മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ എന്നീ 5 വിദ്യാർത്ഥികളുടെ മൃതദേഹമാണ് പൊതുദർശനത്തിന് വച്ചിരിക്കുന്നത്. അകാലത്തിൽ പൊലിഞ്ഞത് 5 ജീവനുകൾ.
ക്യാമറ മാറ്റണം.
ഇതിലൂടെ പോട്ടെ, എവിടെ നിന്നാ മതി.